ഫ്രണ്ട്സാണെന്ന് പറയണു. ചിലപ്പോൾ ആയിരിക്കും, ചിലപ്പോൾ അല്ലായിരിക്കും. ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് തീരുമാനിക്കും.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. rishi യും ജിന്റോയും യമുനയും ജാസ്മിനും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അവർ സംസാരിക്കുന്ന വിഷയം ഗബ്രിയെക്കുറിച്ചാണ്. ഗബ്രിയുടെ സ്നേഹമാണോ അതോ ഫ്രണ്ട്ഷിപ്പാണോ എന്നുള്ള കാര്യമാണ് ഇവർ ചർച്ച ചെയ്യുന്നത്. ജിന്റോ പറയുന്നുണ്ട് അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല അതിനപ്പുറമുള്ളൊരു സ്നേഹമുണ്ട്. എന്തായാലും ഈ ഷോ എന്ന് കഴിയട്ടെ, ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഞങ്ങളൊക്കെ ഇരുന്ന് ആലോചിക്കുമെന്ന് ജിന്റോ പറയുന്നു. അപ്പോൾ rishi പറയുന്നുണ്ട് ഇവളെന്നോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഇത് വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല, more than friendship, it's true love എന്നൊക്കെ rishi യും പറയുന്നുണ്ട്. ആ സമയത്ത് യമുനയും ചോദിക്കുന്നുണ്ട്, ജാസ്മിനെ ഇത് നിങ്ങളുടെ ട്രൂ ലവ് ആണോ ഫ്രണ്ട്ഷിപ്പാണോ എന്താണ്? പക്ഷേ ജാസ്മിൻ അതിന് കൃത്യമായിട്ടൊരു മറുപടി അങ്ങോട്ട് കൊടുക്കുന്നില്ല. ഇത് ഫ്രണ്ട്ഷിപ്പാണെന്നും പറയുന്നില്ല, എന്നാൽ ഇത് ട്രൂ ലവ് ആണ് എന്നും പറയുന്നില്ല. രണ്ടും നിരസിക്കുന്നില്ല. മാക്സിമം ജാസ്മിനെ കൊണ്ടൊരു ആൻസർ പറയിപ്പിക്കാൻ ഇവർ മൂന്ന് പേരും കൂടെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ അങ്ങോട്ട് എക്സ്പോസ്ഡ് ആവുന്നില്ല. ബട്ട് ജാസ്മിൻ്റെ മുഖഭാവവും ബോഡി ലാംഗ്വേജും ഒക്കെ കാണുമ്പോൾ അറിയാം ജാസ്മിൻ ഗബ്രിയെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. ഗബ്രിയുടെ വരവിന് വേണ്ടി ജാസ്മിൻ അങ്ങ് വല്ലാതെ കൊതിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഈ റീ എൻട്രി ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ സമയം മുതൽ ജാസ്മിൻ വല്ലാതെ എക്സൈറ്റഡ് ആണ്. മറ്റേത് കണ്ടസ്റ്റന്റിനേക്കാളും എക്സൈറ്റഡ് ജാസ്മിൻ തന്നെയാണ്. പലരും ഹൗസിലേക്ക് വരുമ്പോൾ അത് gabri ആകണേ എന്നുള്ള പ്രാർത്ഥനയോടാണ് ജാസ്മിൻ ഓടിച്ചെല്ലുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് ഗബ്രിയുടെ പേര് വാഴയിലൊക്കെ എഴുതി വെക്കുന്നത് നമ്മൾ കണ്ടത്. അപ്പോൾ എന്തായാലും ജാസ്മിൻ്റെ മനസ്സിൽ എന്താണെന്നുള്ള കാര്യം ഈ ഷോ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കറിയാൻ കഴിയുള്ളൂ. പക്ഷേ ഞാൻ പറയുന്നത് അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. ജാസ്മിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എന്തും ചൂസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യനുണ്ട്. ഈ സദാചാര കുരുക്കൾ പൊട്ടുന്നതിൽ വലിയ കാര്യമുണ്ട് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ജീവിതം അവരുടേതാണ്. നമുക്കൊക്കെ ഇങ്ങനെ കമൻ്റ് ഇടാനും അഭിപ്രായം പറയാനും അല്ലെങ്കിൽ എന്തെങ്കിലും ട്രോൾ ചെയ്യാനും ഒക്കെ മാത്രമുള്ള അവകാശമേ ഉള്ളൂ. അതിനപ്പുറം കടന്നു കയറാനുള്ള അവകാശം ഒരു മനുഷ്യനില്ല. അവർക്ക് അവരുടേതായ മാനുഷിക പരിഗണനയുണ്ട്. പക്ഷേ ഒരു റിയാലിറ്റി ഷോയിലുള്ള കണ്ടസ്റ്റൻ്റാണ്. നൂറ് ദിവസങ്ങൾ നമ്മൾ ദിവസവും കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ചില കാര്യങ്ങൾ അറിയാൻ പ്രേക്ഷകർക്കൊക്കെ ആഗ്രഹമുണ്ടാവും. കാരണം നമ്മളോടൊക്കെ വോട്ട് ചെയ്തിട്ടാണല്ലോ ഈ നൂറ് ദിവസങ്ങൾ അവിടെ നിൽക്കുന്നത്. അപ്പോഴെന്തായാലും gabri അകത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന സംഭവവികാസങ്ങളൊക്കെ ഏകദേശം നമുക്കൊരു ധാരണ കിട്ടും. അതുപോലെ തന്നെ അവർ പുറത്തിറങ്ങി അവർ തീരുമാനിക്കട്ടെ അവരുടെ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്നൊക്കെ. അപ്പോൾ എന്തായാലും രാവിലെ ജാസ്മിനെ കൊണ്ടൊന്ന് എക്സ്പോസ് ചെയ്യിക്കാനുള്ള ശ്രമം പാളിപ്പോയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.